കുറ്റിപ്പുറം ഉപജില്ലയിലെ അംഗീകൃത സ്കൂളുകളിലെ പാചക തൊഴിലാളികൾക്കായി പാചക മത്സരം സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ഗവൺമെന്റ് സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി AEO Ajith Kumar K ഉദ്ഘാടനം ചെയ്തു. PTA president C K Jayakumar അധ്യക്ഷത വഹിച്ചു.
ഉള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. വളരെയധികം പ്ലാനിങ് അതിനു വേണ്ടി വന്നിട്ടുണ്ട്. NMO അതിനു വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. HM ഫോറത്തിന്റെ സഹായവും അതിന് ഉണ്ടായിട്ടുണ്ട്. വളരെ മുമ്പ് നടത്താനുള്ള തീരുമാനമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇലക്ഷൻ വർക്ക് വന്നതുകൊണ്ട് ശനിയാഴ്ച നടത്താനുള്ള ആ മത്സരം ക്രിസ്മസിന് തലേ ദിവസമായ ഇന്ന് നടത്താൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ സമയമാണ് മത്സരത്തിനുള്ളത്. 12 പേരാണ് മത്സരത്തിൽ തയ്യാറായി വന്നത്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ പരിശ്രമിക്കുന്നുണ്ട്. 1, 2, 3 സ്ഥാനങ്ങൾക്കാണ് സമ്മാനം നൽകുന്നത്. മറ്റുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനമായി HM ഫോറത്തിന്റെ വക ഗിഫ്റ്റ് വൗച്ചറുകളും നൽകുന്നു.
20-ാം തീയതിയൊക്കെ ആയിട്ട് നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇലക്ഷൻ കാരണം മാറ്റിവെച്ചു. ഇന്ന് കൃത്യം 10 മണിക്ക് തന്നെ ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നമ്മളുടെ ബഹുമാനപ്പെട്ട AEO sir Ajith അവർ നടത്തുകയുണ്ടായി. ഇതിന്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചത് കുറ്റിപ്പുറം സ്കൂളിന്റെ PTA president C K Jayakumar അവർകളാണ്. പിന്നീട് ആശംസകൾ അറിയിച്ചത് ഒന്ന് കുറ്റിപ്പുറം സ്കൂളിലെ HM Reena ടീച്ചറും അതുപോലെ തന്നെ GLPയിലെ അനിത ടീച്ചറും പിന്നീട് നമ്മളുടെ ഫുഡ് സേഫ്റ്റി ഓഫീസർമാരും ന്യൂട്രീഷൻ വിദഗ്ധരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാം ആശംസ അറിയിച്ച് സംസാരിക്കുകയും ചെയ്തു. കൂടാതെ ഇതിന്റെ മത്സരാർത്ഥികളുടെ മാർക്ക് നിർണയം എന്ന് പറയുന്നത് ന്യൂട്രീഷൻ വിദഗ്ധരും HIയും അതുപോലെ തന്നെ അധ്യാപക വിദ്യാർത്ഥി പ്രതിനിധികളും ചേർന്നിട്ടാണ് നടത്തുന്നത്. വളരെ കുറ്റമറ്റ രീതിയിൽ നടത്തുന്ന ഒരു മത്സരം കൂടിയാണിത്.
വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഉച്ചഭക്ഷണ വിതരണം ചെയ്യുന്ന അംഗീകൃത പാചക തൊഴിലാളികൾക്കുള്ള പാചക മത്സരമാണ് നമ്മൾ ഇവിടെ നിന്ന് കുറ്റിപ്പുറം സബ് ജില്ലയുടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കുലർ പ്രകാരം അതിലെല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ ആണ് ഈ പാചക മത്സരം നടത്തുന്നത്. അതിൽ ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പാചക തൊഴിലാളികളുടെ വ്യക്തി ശുചിത്വം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ പോഷക ആഹാരത്തെക്കുറിച്ച് അവർക്കുള്ള ന്യൂട്രീഷനെക്കുറിച്ച് അവർക്കുള്ള അവബോധം വളർത്തുക, ഇതൊക്കെയാണ് നമ്മളുടെ ഉദ്ദേശം എന്ന് പറയുക. ഈ പാചക മത്സരം നടത്തുന്നതിന്റെ ഉദ്ദേശം. വളരെ നല്ല രീതിയിൽ സബ് ജില്ലയിൽ ഇത് നടത്തുവാൻ സാധിച്ചു. ഒരു കുറച്ച് എഫർട്ടുകൾ വന്നു വെച്ചെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഇതിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ സബ് ജില്ലയ്ക്കകത്ത് ഇത് നടത്തുവാൻ സാധിച്ചു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഒന്നും പറയില്ല. നമ്മളെ HM forum.
ഇത്തരത്തിൽ ഒരു പരിപാടി ഒരുക്കി തന്നതിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ച് തന്ന ഈ ആൾക്കാരോട് ഞങ്ങൾക്ക് നന്ദി പറയാൻ. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നില്ലേ, ഞങ്ങൾക്ക് സന്തോഷം. ഇനി ഇങ്ങനെ വീണ്ടും ഇങ്ങനത്തെ പരിപാടികളൊക്കെ വരട്ടെ, ഞങ്ങൾ പങ്കെടുക്കും, വിജയിപ്പിക്കും.
ഒരു പരിപാടി ഒരുക്കി തന്നതിന് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നന്ദി, നമസ്കാരം. നല്ല സന്തോഷം. ഇനിയും അടുത്ത കൊല്ലം നമുക്ക്
ഞാൻ പങ്കെടുത്തിരുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തത് സെക്കൻഡാണ് ഞാൻ വാങ്ങിയിരുന്നത്. ഇതിപ്പോൾ ഞങ്ങളെ പാചക തൊഴിലാളികൾക്കൊക്കെ വലിയൊരു നല്ലൊരു പരിപാടിയായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. പിന്നെ നല്ലൊരു അനുഭവം കൂടി ആയി പങ്കുവയ്ക്കുന്നു. ഇതിന്റെ ഭാരവാഹികൾക്ക് നന്ദി പറയുന്നു.
എനിക്ക് ഇഷ്ടമായി. എന്താ വെച്ചിട്ട് എല്ലാ ഇതിലും മേഖലയിലും ഇതിലൊരു എല്ലാവർക്കും ഒരു മത്സരം ഉണ്ടാവും. ഇതിലിപ്പോ മത്സരങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പോൾ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അവർക്ക് നന്ദി പറയുന്നു. ഓക്കെ.
ഞാൻ കുറ്റിപ്പുറം സ്കൂളിലാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഹൈസ്കൂളിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ സ്കൂളിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ പാചക മത്സരം തുടങ്ങിയിട്ട് വെച്ചിട്ടുള്ളത്. ഇത് സംഘടിപ്പിച്ചു തന്ന സംഘാടകരോടും നമ്മളെ HM-നോടും വളരെയധികം നന്ദിയുണ്ട്. ഓക്കെ.
മത്സരത്തിന് പങ്കെടുത്തതിന് സ്ഥാപനങ്ങൾക്ക് നന്ദി. ഈ സ്കൂളിൽ പങ്കെടുക്കുന്നതിന് നന്ദി.
ആയിട്ടാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
ഇതിൽ എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ മത്സരത്തോട് പറ്റി പറയാനുള്ളത്?
പറയാനുള്ളത് വെച്ചാൽ കുട്ടികൾക്ക് നല്ല ഭക്ഷണമായിട്ട് കൊടുക്കണം. നല്ല പ്രോട്ടീൻ സാധനങ്ങളൊക്കെ ഇട്ട്. അപ്പോൾ വെക്കുന്ന ഭക്ഷണത്തിൽ പുഴുക്കിൽ പയറുണ്ട്, കുട്ടികൾക്ക് വേണ്ട ഒരു പോഷകാഹാരമാണ്. പിന്നെ കാവത്തുണ്ട്, ചേമ്പുണ്ട്, കപ്പുണ്ട്, പിന്നെ ഇടിച്ചക്കുണ്ട്, കായുണ്ട്. നമുക്കൊരു സന്തോഷം ഞങ്ങളെ സ്കൂളിന് വേണ്ടി ചെയ്യാന്ന് മാത്രം. അതിപ്പോൾ നമ്മളിപ്പോൾ വേറൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ഒന്ന് പങ്കെടുക്കുകയെന്ന് മാത്രം.
HM K Reena teacher, Anitha teacher, P Pavithran, nutrition വിദഗ്ധ Jusain, health inspector Prakashan, FSO Divya Lakshmi, fire and safety officer VP Gireesan എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു. മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. News desk, Valanchery Online.